എങ്ങനെയാണ് നമ്മുടെ കുടുംബം നിലനിൽക്കുന്നത്? ഒരു സന്ദേഹമില്ലാതെ പറയാം, അതിനെ നിലനിർത്തുന്ന അടിസ്ഥാന മൂല്യങ്ങളും അതിനനുസൃതമായ ആചരണ പദ്ധതിയും, ഇവ രണ്ടും വേണം. ഇവ രണ്ടിൻ്റെയും അടിസ്ഥാനഭൂതമായിട്ട് കൂട്ടിച്ചേർക്കുന്നതായിട്ട് സ്നേഹം നിലകൊള്ളുന്നു. ഈ സ്നേഹം എന്നുള്ളത് സ്നിഗ്ധത നൽകുന്നത്. ഇനി അതിൻ്റെ കേവല അർത്ഥം പറയുകയാണെന്ന് വെച്ചാൽ എണ്ണ, തൈലം എന്നൊക്കെ പറയാം സ്നേഹത്തിന്. വൈശേഷികകാരന്മാർ സ്നേഹലക്ഷണം പറയുക പിണ്ഡീകരണ ഹേതു എന്നാ. പിണ്ഡീകരണ ഹേതു സ്നേഹം. ഏതെങ്കിലും ധാന്യത്തിൻ്റെ മാവ്, ഗോതമ്പ് പൊടി, അരിപ്പൊടി ഒന്ന് ഊതിയാൽ പറന്നുപോയി. എന്നാൽ സ്നേഹം ചേർന്ന് കഴിഞ്ഞാൽ അതൊന്നായി. അവിടെ സ്നേഹം വെള്ളമാകട്ടെ, എണ്ണയാകട്ടെ, നെയ്യാകട്ടെ, എന്തോ ആകട്ടെ, ഇതുപോലെ പലതിനെ ഒന്നാക്കി പിണ്ടമാക്കി നിർത്തുന്നതാണ് സ്നേഹം. ഇപ്പം എന്താണ് കുടുംബത്തിൻ്റെ അടിത്തറ? ഒരു സംശയമില്ലാതെ പറയാം, സ്നേഹമാണ്. സ്നേഹം എപ്പോഴും പങ്കുവെക്കലുണ്ടതിൽ. സ്നേഹത്തിൻ്റെ സ്വാഭാവികമായ ഭാവമാണ് പങ്കുവെക്കൽ. അപ്പം ഈ ഒരു പങ്കുവെക്കലും സ്നേഹവും ഉണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ അടിത്തറയായി. അവിടെ എന്തൊക്കെ ലോപം നമുക്ക് വന്നു പോകുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. ഈ പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ കുറേ സ്വാർത്ഥങ്ങളെ, തൻ്റെ താല്പര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. അതിനുള്ള തയ്യാറെടുപ്പുണ്ടാവേണ്ടി വരും.